നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ 40 സിആർപിഎഫ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. തിരിച്ചടിയായി ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ ബാലാക്കോട്ടിൽ ശക്തമായ ആക്രമണവും നടത്തി. പുലർച്ചെ നടത്തിയ ആക്രമണത്തിന് ശേഷം സൈന്യം ഉടൻ തിരിച്ചെത്തുകയും ചെയ്തു. ആക്രമണത്തിൽ 300 ഭീകരർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഔദ്യോഗികമായി ആരും ഇക്കാര്യം പറഞ്ഞതുമില്ല. എന്നാൽ BJP അധ്യക്ഷൻ അമിത് ഷാ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. 250-ലധികം ഭീകരരെ ബാലാക്കോട്ടിൽ വധിച്ചുവെന്നാണ് അമിത് ഷാ gujarat ഇൽ പറഞ്ഞത്. അതേസമയം കേന്ദ്രമന്ത്രി SS Ahluwalia പറയുന്നു ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന്. പാകിസ്ഥാന് താക്കീത് നൽകുക മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും മന്ത്രി പറയുന്നുണ്ട്. ആക്രമണം സംബന്ധിച്ച് തെളിവ് പുറത്തുവിടണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതിനിടയിലാണ് BJPയുടെ പ്രമുഖ നേതാക്കൾക്കിടയിൽ ഭിന്നത വന്നിരിക്കുന്നത്. ബാലാക്കോട്ടിൽ ആക്രമണം നടന്നു എന്നതിൽ ആരും ഇതുവരെ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. 350 ഭീകരരെ വധിച്ചുവെന്നാണ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ബാലാക്കോട്ടിൽ 350 പേർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് pakistan അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടെങ്കിൽ ഇത്രയും മൃതദേഹങ്ങൾ എവിടെ എന്നും ചോദ്യമുയർന്നു. ഇതോടെയാണ് സംശയങ്ങൾ പ്രചരിച്ചത്. ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരോ സൈന്യമോ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷാ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നു. 250-ലധികം ഭീകരരെ ബാലാക്കോട്ടിൽ കൊലപ്പെടുത്തിയെന്നാണ് അദ്ദേഹം gujarat ഇൽ പ്രസംഗിച്ചത്. പ്രതിപക്ഷത്തെ രൂക്ഷമായി അമിത് ഷാ വിമർശിക്കുകയും ചെയ്തു. ഉറി ആക്രമണശേഷം സൈന്യം surgical strike നടത്തി. പുൽവാമ ആക്രമണശേഷം pakistan ജാഗ്രത പാലിക്കുന്ന വേളയിൽ surgical strike നടക്കില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ 13-ാം ദിവസം മോദി സർക്കാർ pakistan ആക്രമിച്ചു. 250-ലധികം ഭീകരരെ വധിക്കുകയും ചെയ്തുവെന്നും അമിത് ഷാ സൂറത്തിൽ പ്രസംഗിച്ചു. അഭിനന്ദന്റെ കാര്യത്തിൽ മോദി സർക്കാരിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. 48 മണിക്കൂറിനകം അഭിനന്ദൻ മോചിതനായി. ഇങ്ങനെ ഒരു സംഭവം ലോകത്ത് ആദ്യമായിട്ടാണ്. സൈന്യത്തെ ആക്രമിച്ചതിന് തിരിച്ചടിക്കുന്ന രാജ്യം അമേരിക്കയിലും ഇസ്രായേലിനും ശേഷം ഇന്ത്യയാണെന്നും അമിത് ഷാ പ്രസംഗിച്ചു. പ്രതിപക്ഷം പാകിസ്ഥാനോട് ചിരിക്കുകയാണ്. മമത തെളിവ് ചോദിക്കുന്നു. രാഹുൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്നും പറയുന്നു. അന്വേഷണം വേണമെന്ന് അഖിലേഷ് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം നാണക്കേടാണ് എന്നും തന്റെ അഭിപ്രായമെന്ന് അമിത് ഷാ പറയുന്നു. മോദി സർക്കാരിനെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്ന് അമിത് ഷാ പറയുന്നു. സത്യം എന്താണെന്ന് വ്യോമസേന അറിയിച്ചതാണ്. അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ രാജ്യത്തെ പൗരനാണ് എന്ന് പറയുന്നതിൽ നാണക്കേടുണ്ട്. പാകിസ്ഥാനെ സഹായിക്കാനാണ് ഇക്കൂട്ടർ തെളിവ് ചോദിക്കുന്നത് എന്നും അമിത് ഷാ അഹമ്മദാബാദിൽ പറഞ്ഞു. gujarat ഇലെ വിവിധ കേന്ദ്രങ്ങളിൽ അമിത് ഷാ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ 300 ഭീകരരെ വധിച്ചുവെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും വധിക്കുക എന്നത് ലക്ഷ്യമായിരുന്നില്ല എന്നും കേന്ദ്രമന്ത്രി SS Ahluwalia പറയുന്നു. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ 300 ഭീകരരെ വധിച്ചുവെന്ന് ആരാണ് പറഞ്ഞതെന്ന് കേന്ദ്രമന്ത്രി SS Ahluwalia ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷായോ കണക്കുകൾ നിരത്തിയോ എന്നും മന്ത്രി ചോദിക്കുന്നു. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ആക്രമണമുണ്ടായ ശേഷം ഞാൻ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ നിരീക്ഷിച്ചിരുന്നു. മോദിയോ അമിത്ഷായും അടക്കമുള്ള BJPയുടെ ഔദ്യോഗിക നേതാക്കളുടെയും പ്രസ്താവനകൾ ശ്രദ്ധിച്ചിരുന്നു. ആരും തന്നെ 300 ഭീകരരെ വധിച്ചുവെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ ആക്രമണം നടത്താൻ സാധിക്കുമെന്ന് സന്ദേശം പാകിസ്ഥാന് നൽകുകയാണ് ചെയ്തത് എന്ന് അലുവാലിയ പറയുന്നു.
വേണ്ടി വന്നാൽ നശിപ്പിക്കുമെന്ന സൂചന നൽകുകയാണ് ചെയ്തതെന്നും അലുവാലിയ കൂട്ടിച്ചേർത്തു. ഒരു വിഭാഗം മാധ്യമങ്ങളാണ് 300 പേരെ വധിച്ചുവെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്ത പുറത്തുവിട്ടത് എന്നും അദ്ദേഹം പറയുന്നു. ബലാക്കോട്ടിലെ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടുവെന്നും ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. 350 പേരെ കൊലപ്പെടുത്തിയെന്നും വാർത്ത വന്നിരുന്നു. സൈന്യം ഇതുവരെ എണ്ണം പറഞ്ഞിട്ടില്ല. അമിത് ഷാ പറയുന്നു 250-ലധികം പേരെ കൊന്നുവെന്ന്. മന്ത്രി പറയുന്നു ആരെയും കൊന്നിട്ടില്ല എന്ന്. അവ്യക്തത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവാദം ഉടൻ അവസാനിക്കില്ല എന്ന് വ്യക്തമാണ്. വ്യോമാക്രമണം BJP രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്ന് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ബലാക്കോട്ടിൽ ഭീകരർ കൊല്ലപ്പെട്ടതിന് തെളിവില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മോദി വിഷയം രാഷ്ട്രീയവൽക്കരിച്ചതിൽ കുറ്റക്കാരനാണെന്ന് കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ കുറ്റപ്പെടുത്തി. ചിദംബരവും സമാനമായ അഭിപ്രായമാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.